നമസ്കാരം, കളിയല്ല കല്യാണത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാണ്. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ സ്ത്രീ പുരുഷ ബന്ധം സാമൂഹിക ജീവിതത്തെ എങ്ങനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്?
അതെ, സ്ത്രീയും പുരുഷനും തമ്മിൽ ഒത്തിരി ഒത്തിരി വ്യത്യസ്തതകളുണ്ട്.
ഉം,
അതിൽ വ്യത്യസ്തകൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും പ്രത്യേക ഇഷ്ടങ്ങളുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് വലിയ വലിയ ഇഷ്ടങ്ങളൊന്നുമില്ല. അവളെ സംബന്ധിച്ച് കൊച്ചിഷ്ടം തൻ്റെ കുടുംബം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ രണ്ട് സ്ത്രീകളെ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ആദ്യം എന്താ ശ്രദ്ധിക്കുന്നത്? അവളുടെ മാലയിലും വസ്ത്രത്തിലും ഒക്കെയാണ്, ആഭരണം. പിന്നെ കുട്ടി പ്രത്യേക ശ്രദ്ധ എന്താ അറിയോ? ഒരു വീട്ടിൽ ചെന്നാൽ അവരാദ്യം ശ്രദ്ധിക്കുന്ന അടുക്കളയിലായിരിക്കും.
ഉം, ഉം, ഉം,
അടുക്കള അതുപോലെ ആയിരിക്കണം. പുരുഷനാണെങ്കിൽ അങ്ങനെയല്ല. പുരുഷന് പ്രശസ്തി, പദവി, അതുപോലെ അവൻ്റെ വെഹിക്കിൾ, ഇതുപോലൊക്കെയുള്ള കാര്യങ്ങളിലായിരിക്കും ആൾ ശ്രദ്ധിക്കുന്നത്.
ഉം,
അപ്പോൾ ഈ ശ്രദ്ധകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പുരുഷനും സ്ത്രീയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഇതൊരു പ്രത്യേകമായ ഒന്നാണ്. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ വൈകാരിപരമായി ഒരു ചെറിയ കാര്യത്തിലും അവൾ പെട്ടെന്ന് വികാര ഭരിതയാവും. ഏതെങ്കിലും ഒരു വിഷമം കണ്ടാൽ പെട്ടെന്ന് കരയുന്ന ആരായിരിക്കും? സ്ത്രീയായിരിക്കും.
സ്ത്രീയായിരിക്കും.
പുരുഷനാണെങ്കിൽ വിഷമമൊക്കെ വന്നാലും അവൻ കരയില്ല. അവൻ എപ്പോഴും ഒരു ധീരതയുടെ പര്യായമാണ്. എപ്പോഴും ധീരത കാണും. എത്ര വിഷമം വന്നാലും അവൻ ഉള്ളിൽ ഒതുക്കും. സ്ത്രീയാണെങ്കിൽ അവൻ ഉള്ളിൽ ഒതുക്കത്തില്ല. ഇതാണ് അങ്ങനെ ഒരു കാര്യം എടുക്കുമ്പോൾ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു വ്യത്യാസമായിട്ട് കാണുന്ന അതാണ്. അപ്പോൾ പുരുഷന് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങേക്കൊന്നും തോന്നിയില്ലല്ലോ എന്ന് പറയുന്നത് വെറുതെയാണ്. അവൻ്റെ മനസ്സിൽ വിഷമമുണ്ട്, പക്ഷെ അവൻ പ്രകടിപ്പിക്കില്ല.
ഉം, ഉം,
നമ്മളൊരു അഭിപ്രായം എടുക്കുകയാണെങ്കിൽ ഈ സ്ത്രീക്ക് സ്ത്രീയുടേതായ അഭിപ്രായങ്ങൾ പെട്ടെന്ന് പ്രകടിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിലേക്ക് അവൾ ചേർന്ന് പോകും.
ഉം, ഉം,
അപ്പം ഒരു അഭിപ്രായം അവൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറിയാൽ പിന്നെ അവൾക്ക് പിന്നെ അതിനകത്തോട് യോജിക്കാൻ ഒക്കത്തില്ല.
ഉം.
പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിപ്രായം എപ്പോഴും അങ്ങ് സ്ട്രോങ് ആയിട്ടിരിക്കും. പക്ഷെ സ്ത്രീ ഈ കുറച്ച് ഫ്ലെക്സിബിളുമാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞ അവിടെ നിർത്തത്തില്ല. അതിങ്ങനെ എന്നാലും മഴ പെയ്യുന്നതിൻ്റെ കൂട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഈ പുരുഷന് ഇഷ്ടപ്പെടത്തില്ല. പല പല ഭർത്താക്കന്മാരുടെയും പരാതി, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടായി എപ്പോഴും ഇങ്ങനെ പരാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പിറുപിറുത്തോണ്ടിരിക്കും. അതൊരു വലിയ ഒരു ന്യൂനതയായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും സ്ത്രീയും പുരുഷനും തമ്മിൽ സന്തോഷപരമായി കഴിയണമെങ്കിൽ ഈ വ്യത്യാസങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ അവർക്ക് സന്തോഷമായിട്ട് കഴിയാൻ പറ്റും.